നമസ്കാരം. ഇന്ന് നമുക്ക് ഇടുപ്പ് വാതത്തെക്കുറിച്ച് സംസാരിക്കാം. ഇടുപ്പ് വാതം അനുഭവിക്കുന്നവർക്ക് ഇത് വളരെ വേദനാജനകവും ജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്നതുമാണ്. ഇന്ന് നമ്മൾ ഇതിന്റെ ലക്ഷണങ്ങൾ, കാരണങ്ങൾ, പാരമ്പര്യ വൈദ്യ ചികിത്സ എന്നിവയെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ഇടുപ്പ് വാതത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. ഇടുപ്പ് വാതത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ ഇവയാണ്. ഒന്ന്, ഇടുപ്പെല്ലിന് കടുത്ത വേദന. രണ്ട്, നീർ കെട്ടി നിൽക്കുന്നതിനാൽ നേരെ നിൽക്കാനോ നടക്കാനോ കഴിയാതിരിക്കുക. മൂന്ന്, വേദന കാരണം ഇരിക്കാനോ കിടക്കാനോ പ്രയാസം. നാല്, ആശുപത്രിയിൽ പോയാൽ വേദന കുറയ്ക്കാൻ ഇഞ്ചക്ഷൻ നൽകുകയോ കെട്ടി നിൽക്കുന്ന നീർ വലിച്ചെടുക്കുകയോ ചെയ്യും. എന്നാൽ ഇത് താൽക്കാലിക ആശ്വാസം മാത്രമേ നൽകൂ. പിന്നീട് വീണ്ടും അതേ പ്രശ്നമുണ്ടാകാം. ഇടുപ്പ് വാതത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെ എന്ന് പരിശോധിക്കാം. ഇടുപ്പ് വാതത്തിന് പ്രധാന കാരണം വ്യായാമത്തിന്റെ കുറവാണ്. ഇടുപ്പിന് ശരിയായ വ്യായാമം ചെയ്താൽ ഈ പ്രശ്നം ഒഴിവാക്കാം. കൂടാതെ പ്രായം, ജീവിതശൈലി, പാരമ്പര്യ കാരണങ്ങൾ എന്നിവയും ഇതിന് കാരണമാകാം. ഇതിന് പാരമ്പര്യ വൈദ്യചികിത്സ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇടുപ്പ് വാതത്തിന് പാരമ്പര്യ വൈദ്യത്തിൽ ഒരു ഫലപ്രദമായ പരിഹാരമുണ്ട്. ഇതിനായി ഇനിപ്പറയുന്ന മരുന്നുകൾ ഉപയോഗിക്കാം. ഒന്ന്, പ്രസാരിണി ഇല. രണ്ട്, കൂവളത്തിന്റെ ഇല. മൂന്ന്, കുരുമുളക് ഏഴ് എണ്ണം. നാല്, കറുത്ത മുന്തിരിങ്ങപ്പഴം. ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഒന്ന്, മുന്തിരിപ്പഴം പിഴിഞ്ഞ് ഇരുന്നൂറ്റി അൻപത് മില്ലി ചാറ് എടുക്കുക. രണ്ട്, അതിൽ ഏഴ് കുരുമുളക് പൊടിച്ച് ചേർക്കുക. മൂന്ന്, കൂവളം ഇലയും പ്രസാരിണി ഇലയും സമം എടുത്ത് അരച്ച് ചാറ് എടുക്കുക. നാല്, ഇത് ഒരു സ്പൂൺ മുന്തിരി ചാറിൽ കലക്കി രാവിലെ കുടിക്കുക. ഡോസേജ് എങ്ങനെ എന്ന് മനസ്സിലാക്കാം. മുതിർന്നവർ ഇരുന്നൂറ് മില്ലി മുതൽ ഇരുന്നൂറ്റി അൻപത് മില്ലി വരെ. ചെറുപ്പക്കാർ നൂറ് മില്ലി. ഇത് ഏഴ് ദിവസം തുടർച്ചയായി കുടിക്കുക. വേദന മാറും. അധിക ടിപ്പുകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇടുപ്പ് വാതം തടയാനും ഭേദമാക്കാനും കുറച്ച് ലളിതമായ ടിപ്പുകൾ പാലിക്കാം. ഒന്ന്, വ്യായാമം. ഇടുപ്പിന് അനുയോജ്യമായ വ്യായാമങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്യുക. യോഗ, സ്ട്രെച്ചിങ് എന്നിവ ഉപയോഗപ്രദമാണ്. രണ്ട്, ഭക്ഷണക്രമം. കാൽസ്യം, വിറ്റാമിൻ ഡി എന്നിവ ധാരാളം അടങ്ങിയ ഭക്ഷണം കഴിക്കുക. പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മൂന്ന്, ശരീരഭാരം നിയന്ത്രണം. അധിക ഭാരം ഇടുപ്പിന് അധിക സമ്മർദ്ദം ഉണ്ടാക്കും. അതിനാൽ ശരീരഭാരം നിയന്ത്രണത്തിൽ വയ്ക്കുക. നാല്, വേദന കുറയ്ക്കാൻ ചൂടുവെള്ളം കൊണ്ട് കംപ്രസ് ചെയ്യുക അല്ലെങ്കിൽ ഹോട്ട് വാട്ടർ ബാഗ് ഉപയോഗിക്കുക. ഈ വീഡിയോ അറിവിലേക്ക് മാത്രമാണ്. സ്വയം ചികിത്സ അപകടം ആണെന്നറിയുക. ഏതെങ്കിലും പാരമ്പര്യ വൈദ്യന്മാരെയോ ആയുർവേദ ഡോക്ടർമാരുടെയോ ഉപദേശം തേടുക. ഇന്നത്തെ വീഡിയോയിൽ ഇടുപ്പ് വാതത്തെക്കുറിച്ച് നിങ്ങൾക്ക് പ്രയോജനകരമായ വിവരങ്ങൾ ലഭിച്ചെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റു ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും പരിഹാരങ്ങളെക്കുറിച്ചും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി ശ്രദ്ധിച്ചതിന്.